Syro Malabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ മെത്രാപ്പോലിത്തായും Ernakulam - Angamaly അതിരൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ മെത്രാനും വീണ്ടും ഈ അതിരൂപതയിലെ വൈദികരെയും സന്യസ്തരെയും ദൈവജനത്തെയും വഞ്ചിച്ചിരിക്കുകയാണ്. കാരണം സിനഡാനന്തര കുറിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ രാത്രി 11 മണിക്ക് ഇറങ്ങിയ കുറിപ്പ് വാസ്തവത്തിൽ ഇവിടുത്തെ പൊതുജനത്തെയും വിശ്വാസികളെയും തെറ്റിദ്ധരിപ്പിക്കുന്നൊരു കുറിപ്പാണ്. അതിലെന്തോ അനുഭാവപൂർവമായിട്ടുള്ള ഒരു മനുഷ്യർക്ക് പ്രതീക്ഷ നൽകുന്ന രീതിയിൽ ഞായറാഴ്ചയും കടമുള്ള ദിവസങ്ങളിലും ഒരു ഏകീകൃത Qurbana ചൊല്ലിയാൽ മതി എന്ന് പറയുമ്പോൾ ആ സിനഡാനന്തര കുറിപ്പിലുള്ള എല്ലാ പോയിന്റുകളും ഒന്ന് നൈയാമികമായിട്ട് നിലനിൽക്കുന്നതല്ല. ഈ ഓഗസ്റ്റ് മാസത്തിൽ വരുന്ന സിനഡിൽ പൂർണ്ണമായിട്ടും ഏകീകൃത Qurbana ഈ അതിരൂപതയിൽ കൊണ്ടുവരാനായിട്ടുള്ള ഒരു സൂത്രപ്പണിയുടെ ഭാഗം മാത്രമാണിത്.
അത് അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്.
അതതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സിനഡാനന്തര കുറിപ്പ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ഈ രീതിയിൽ Ernakulam - Angamaly അതിരൂപതയിലെ വൈദികരും സന്യസ്തരും ദൈവജനവും തള്ളിക്കളയുന്നു. ഞങ്ങളതിനെ അവഗണിക്കുന്നു. കാരണം ഈ ജൂൺ 9-ന് ഇവർ ജൂൺ 14-ന് കൂടേണ്ടിയിരുന്ന സിനഡിന് മുൻപ് ഇറക്കിയ ഒരു സർക്കുലറുണ്ട്. ആ സർക്കുലർ നൈയാമികമായിട്ട് നിലനിൽക്കുന്ന ഒരു സർക്കുലർ അല്ല. കാരണം ജൂൺ 14-ന് കൂടിയ Syro Malabar സഭയുടെ സിനഡ് മെത്രാന്മാർ ആ സർക്കുലറിനെ അംഗീകരിച്ചിട്ടില്ല എന്ന് ആ പിതാക്കന്മാർ തന്നെ ഞങ്ങളോട് പറഞ്ഞു. അങ്ങനെ അംഗീകാരമില്ലാത്ത ഒരു സർക്കുലർ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഓരോ വൈദികനും ഈ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നൈയാമികമായിട്ട് നിലനിൽക്കുന്നതല്ല എന്ന് പറഞ്ഞ് മേജർ ആർച്ച് ബിഷപ്പിനും അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റർക്കും ഞങ്ങൾ റിവ്യൂ പെറ്റീഷൻ ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ ഒരു പൊതു നിയമത്തിൽ സഭയുടെ നിയമങ്ങൾക്ക്, കാനോനിക നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ട് എന്തെങ്കിലും കടന്നു വന്നാൽ അതിന് പരാതി കൊടുക്കാവുന്ന ഡിക്കാസ്ട്രി ഫോർ ലെജിസ്ലേറ്റീവ് ടെക്സ്റ്റ് എന്ന് പറഞ്ഞ് വത്തിക്കാനിലൊരു കാര്യാലയമുണ്ട്. ആ കാര്യാലയത്തിലേക്ക് ഇന്നലെ 400 വൈദികർ ഒപ്പിട്ട് ഈ ജൂൺ 9-നിറങ്ങിയ സർക്കുലർ നൈയാമികമായിട്ട് നിലനിൽക്കുന്നതല്ല എന്നുള്ള ഞങ്ങളുടെ പരാതിയും കൊടുത്തിട്ടുണ്ട്. അതിനാൽ ജൂൺ 9-നിറങ്ങിയ ഈ സർക്കുലർ നൈയാമികമായി നിലനിൽക്കാത്ത സർക്കുലറാണ്. ആ സർക്കുലറിന് സാധുതയുണ്ടെന്ന് ഇന്നലെ പുറത്തിറങ്ങിയ സിനഡാനന്തര കുറിപ്പ് പറയുന്നു. അതുകൊണ്ട് ഇത് രണ്ടും നൈയാമികമായിട്ട് നിലനിൽക്കുന്നതല്ലാത്തതുകൊണ്ട് ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യങ്ങളും ഞങ്ങൾ അനുസരിക്കേണ്ടതായിട്ടുള്ളതല്ല.
കാരണം ഞങ്ങൾ ഇതിന് പെറ്റീഷൻ പരാതി റോമിന് കൊടുത്തിട്ടുണ്ട്. ആ റോമിൽ നിന്നും ഞങ്ങൾക്ക് നീതിയുക്തമായിട്ടുള്ള ഒരു മറുപടി ലഭിക്കും എന്നതുമാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുവരെ ഈ സർക്കുലറുമായി ബന്ധപ്പെട്ട് ഉള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സസ്പെൻഡഡാണ്, അത് നിലനിൽക്കുന്നതല്ല. അതുകൊണ്ട് ജൂലൈ 3 തുടങ്ങി ജനാഭിമുഖ കുർബാനയല്ലാതെ ഇവിടെ ഒന്നും മുന്നോട്ട് പോകില്ല. മാത്രവുമല്ല, ഈ കുറിപ്പിൽ ഒരു വലിയ ചതിയുണ്ട്. ഇവർ കഴിഞ്ഞ ദിവസം ഈ അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റർ ഞങ്ങൾ വൈദിക പ്രതിനിധികളെ, ഫൊറോന വികാരിമാരെയും കൺസൾട്ടേഴ്സ് ഫോറത്തെയും പിന്നെ കുറേ ആദ്ഹോ കമ്മിറ്റി അച്ഛന്മാരെയും ഓൺലൈനിൽ വിളിച്ച് ഇവർ കുറേ നിർദ്ദേശങ്ങളൊക്കെ കൊണ്ടുവന്നു ഞങ്ങളുടെ മുമ്പിൽ വെച്ചു. അപ്പോഴൊക്കെ ഞങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞങ്ങളെല്ലാവരും ഒറ്റ സ്വരത്തിൽ പറഞ്ഞു, ജനാഭിമുഖ കുർബാന നിയമാനുസൃതമാക്കി എന്നുള്ളൊരു സൂചന ഈ സിനഡാനന്തര കുറിപ്പിൽ ഉണ്ടെങ്കിൽ ഒരു ഏകീകൃത കുർബാന ഞായറാഴ്ച ദിവസവും കടമുള്ള ദിവസവും ഞങ്ങൾ ചൊല്ലിയേക്കാം. അതിനെയാണ് ഈ സിനഡാനന്തര കുറിപ്പിൽ അവർ നേരെ തിരിച്ചിട്ടിരിക്കുന്നത്. അതായത് വൈദികരോട് ആലോചിച്ചു, നിരവധി വൈദികരുടെ അഭിപ്രായങ്ങൾ പച്ചക്കള്ളമാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുപോലെ നിരന്തരമായിട്ട് ഈ സിനഡ് ഇറക്കുന്ന കുറിപ്പുകളിൽ പച്ചക്കള്ളങ്ങളും വഞ്ചനകളുമാണ്. അപ്പോൾ ഇതെങ്ങനെ വരുന്നു? ഈ ബോസ്കോ പുത്തൂർ അഡ്മിനിസ്ട്രേറ്റർ മെത്രാൻ ഞങ്ങളോട് ഓൺലൈനിൽ നടന്ന ചർച്ചയിൽ പറഞ്ഞത് ജനാഭിമുഖ കുർബാനയ്ക്ക് അനുകൂലമായൊരു സൂചന ഈ ഒരു കുറിപ്പിലുണ്ടാകും എന്ന് പറഞ്ഞിരുന്നു. ആരാണ് ഇതെല്ലാം അട്ടിമറിച്ചത്? ഞങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നു Syro Malabar സിനഡ് ഇപ്പോഴും ശക്തമായ ഒരു ലോബിയുടെ കയ്യിലാണ്. അവരാണ് നിശ്ചയിക്കുന്നത്. മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്ററും വെറും പപ്പറ്റുകളായിട്ടാണ് ഇപ്പോൾ നീങ്ങുന്നത്. അതുകൊണ്ട് ഈ സർക്കുലറുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നതല്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതായത് ജനാഭിമുഖ കുർബാനയുമായി മുന്നോട്ട് തന്നെ പോകും.
ജനാഭിമുഖ കുർബാനയുമായിട്ട് മുന്നോട്ട് പോകും.
ഈ ഞായറാഴ്ചകളിൽ ഈ ഏകീകൃത കുർബാന ചൊല്ലിയില്ലെങ്കിൽ ഈ നേരത്തെ പറഞ്ഞ നടപടി ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്.
നടപടി ഉണ്ടാകാൻ അതെങ്ങനെയാണ്? നിയമാനുസൃതമായിട്ട് സിനഡ് അംഗീകരിക്കാത്ത ഒരു സർക്കുലറിലെ ഏത് നടപടിയാണ് നിലനിൽക്കുന്നത്? അത് നിലനിൽക്കില്ലല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ അതിനെതിരെ പരാതി വത്തിക്കാനിലെ ഡിക്കാസ്ട്രി ഫോർ ലെജിസ്ലേറ്റീവ് ടെക്സ്റ്റിന് കൊടുത്തിട്ടുള്ളത്.
അത് വെറുതെ ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കൽ മാത്രമാണ്, അല്ലാതെ അങ്ങനെ ഒരു സാധനം ഇല്ല. യഥാർത്ഥത്തിൽ ആ സർക്കുലറിന് തന്നെ നിയമപരമായി നിലനിൽപ്പില്ല. ആ സർക്കുലറിനെതിരെ അപ്പീൽ കൊടുത്തിട്ടുണ്ട്. ആ അപ്പീൽ കൊടുത്തതിന് മറുപടി ആദ്യം തരണം.
യെസ്,
ആ മറുപടി കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതിൻ്റെ മുകളിൽ അപ്പീൽ കോടതിയുണ്ട്, അവിടെ ഞങ്ങൾക്ക് അപ്പീൽ കൊടുക്കാം. ഈ അപ്പീലുകളെല്ലാം കഴിഞ്ഞതിന് ശേഷമേ ഈ സർക്കുലർ തന്നെ നിലനിൽക്കുള്ളൂ. ഇത് നിലനിന്നിട്ട് വേണ്ടേ അതിൻ്റെ പുറകിൽ നടപടിയെടുക്കാൻ. അപ്പം ഇത് പ്രാക്ടിക്കലി ഇവിടുത്തെ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ബോധപൂർവ്വം ഉണ്ടാക്കിയ ഒരു സാധനമാണ്. ഇതിനകത്ത് ഞങ്ങൾ പറയുന്നത് ഒരു കാരണവശാലും ഇവിടുത്തെ വൈദികരോ ഇവിടുത്തെ അൽമായരോ, ഞങ്ങൾ കൃത്യമായി പറയാണ്, ഞങ്ങൾ നിർദ്ദേശങ്ങളുമായി സിനഡിനെ സമീപിച്ചിട്ടില്ല.
Ernakulam - Angamaly അതിരൂപതയിലെ 400-ൽ പരം വൈദികർ വ്യക്തിപരമായി ഈ സർക്കുലർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് റീകോഴ്സ് കൊടുത്തിട്ടുണ്ട്. 400-ൽ പരം വൈദികർ റീകോഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനേക്കാൾ കൂടുതലായി 400-ൽ പരമല്ല, ഏകദേശം 1000-ത്തോളം അൽമായർ റീകോഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും റീകോഴ്സുകൾ സിനഡിന്റെ കയ്യിൽ കിട്ടിയപ്പോൾ സിനഡിന് മനസ്സിലായി ഇത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് സിനഡിലെ ആളുകൾ തന്നെ എല്ലാ അച്ഛന്മാരെ അവിടെ ഇവിടെയൊക്കെ വിളിച്ചിട്ട് കുറേ നിർദ്ദേശങ്ങളുമായിട്ട് വരികയാണ്. ഞായറാഴ്ച കുർബാന ചെല്ലാമോ, ഒരു കുർബാനയെങ്കിലും ചെല്ലാമോ എന്നൊക്കെ ചോദിച്ച് കുറേ നിർദ്ദേശങ്ങൾ ഇങ്ങോട്ട് വെച്ചതാണ്. ഞങ്ങളങ്ങോട്ട് തിരിച്ചു വെച്ച ഒരേ ഒരു കാര്യം, ജനാഭിമുഖ കുർബാന ലിസിറ്റായി അവർ പ്രഖ്യാപിക്കണമെന്നുള്ളതാണ്. അതാണ് അച്ഛന്മാർ പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞത് ജനാഭിമുഖ കുർബാന Ernakulam - Angamaly അതിരൂപതയുടെ ഔദ്യോഗിക കുർബാനയായി പ്രഖ്യാപിക്കണമെന്നാണ്. അത് പ്രഖ്യാപിച്ചാൽ ഈ ഞായറാഴ്ച ഒരു കുർബാന നടത്തുന്ന കാര്യവും ബാക്കി കാര്യങ്ങളും എല്ലാം ചർച്ച ചെയ്യുകയും അതിനകത്ത് പരിഹാരമുണ്ടാക്കുകയും ചെയ്യാമെന്നാണ്. എന്നാൽ ഈ സർക്കുലർ ഇറങ്ങിയേക്കുന്നത് ജൂലൈ 3 മുതൽ ഓഗസ്റ്റ് മാസത്തെ സിനഡ് വരെ മാത്രമേ ഇതിന് വാലിഡിറ്റി ഉള്ളൂ. ഓഗസ്റ്റ് മാസത്തെ സിനഡിൽ മുഴുവൻ സിനഡ് കുർബാന ചെല്ലാൻ, എല്ലാ കുർബാനകളും സിനഡ് കുർബാന ചെല്ലാൻ പറയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സർക്കുലറിൽ ബേമയിടണം, അങ്ങനെ വേറെ കുറെ നിർദ്ദേശങ്ങൾ പറഞ്ഞിരിക്കുന്നു. ബാക്കി നിർദ്ദേശങ്ങളൊക്കെ വരാൻ കിടക്കണമുണ്ടെന്ന്. ഇത് ഇതിന്റെ ആദ്യപടിയാണ്. ഒരു കാരണവശാലും ഞങ്ങളിങ്ങനെ ഒരു സർക്കുലർ ഇറങ്ങി എന്ന് കരുതുന്നു പോലുമില്ല. പരിപൂർണമായി ഞങ്ങൾ അവഗണിക്കുന്നു എന്നുള്ളതാണ്.
ഈ ആർച്ച് ബിഷപ്പ് Syro Malabar സഭയുടെ പരമാധ്യക്ഷനെ ഉൾപ്പെടെ ഹൈജാക്ക് ചെയ്തിരിക്കുന്ന.
അങ്ങനെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കാരണം ഈ ബോസ്കോ പുത്തൂർ മെത്രാൻ ഞങ്ങൾക്ക് കൃത്യമായി സൂചന നൽകി ജനാഭിമുഖ കുർബാനയ്ക്ക് അനുകൂലമായ ഒരു സൂചന ഈ സിനഡാനന്തര കുറിപ്പിൽ ഉണ്ടാവുമെന്ന്. അതാരാണ് തട്ടിക്കളഞ്ഞത്? ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആ മീറ്റിങ്ങിലുണ്ടായിരുന്ന എറണാകുളത്തെ 6 ബിഷപ്സ് ഉണ്ടായിരുന്നു. അവരെല്ലാവരും പറഞ്ഞു അങ്ങനെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഭൂരിപക്ഷം വരുന്ന അല്ലെങ്കിൽ ഇത്രയും മെത്രാന്മാരുടെ ഇത്തരം ഉറപ്പുകൾ ആരാണ് തട്ടിക്കളയുന്നത്? അതുകൊണ്ടാണ് ഞങ്ങൾ സംശയിക്കുന്നത് ശക്തമായൊരു ലോബി ഈ Syro മലബാർ സഭയിൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്നു. ഏതൊരു പ്രശ്നത്തിനെ പരിഹരിക്കത്തക്ക രീതിയിലുള്ള കുറിപ്പുകളല്ല ഇറങ്ങുന്നത്. എല്ലാ പ്രശ്നങ്ങളും വീണ്ടും തീയിട്ട് ആളിക്കത്തിക്കുന്ന രീതിയിലുള്ള കുറിപ്പുകളാണ് എഴുതുന്നത്. ഇത് Catholic സഭയുടെ രീതിയല്ല. ഇതിങ്ങനെ ഒരു രീതി തികച്ചും ഞങ്ങൾക്കൊന്നും പരിചയമില്ലാത്ത രീതിയാണ്.
ആ ചോദ്യത്തിന് ഒരു കാര്യം കൂടി എനിക്ക് കൂട്ടിച്ചേർക്കാനുണ്ട്.
കാരണം
അതായത് ഇന്ന് 9-ാം തീയതി ഇറങ്ങിയ സർക്കുലറിലെ കുറെ കാര്യങ്ങളെ കുറിച്ച് വിശദീകരണം ചോദിക്കാൻ, അതായത് ഞങ്ങൾക്ക് കുറച്ച് ക്ലാരിറ്റി വേണം. ബോസ്കോ മെത്രാൻ അറിയാവുന്ന കാര്യങ്ങൾ തന്നെ അതിനകത്ത് തെറ്റായി എഴുതിയിരിക്കുന്നു. അപ്പോൾ ബോസ്കോ മെത്രാൻ തന്നെ നേരിട്ട് കള്ളത്തരം പറഞ്ഞ് എഴുതി ഒരു കത്തിൽ ഒപ്പിട്ടു എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തോട് നേരിട്ട് ഞങ്ങൾ ഒരു 6 അൽമായർ അദ്ദേഹത്തോട് നേരിട്ട് പോയി സംസാരിച്ചു. ആ സംസാരിച്ച വേളയിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം അദ്ദേഹത്തോട് തന്നെ ചോദിക്കുകയാണ്, ഇത് തെറ്റാണെന്ന് പിതാവിനറിയാലോ, എന്നിട്ട് എന്തിനാണ് പിതാവ് ഇത് എഴുതിയത് എന്ന് ചോദിച്ചപ്പോൾ പിതാവ് പറയാണ്, ഞാനല്ല ഈ സർക്കുലർ എഴുതിയത്.
വേറെ ആരോ എഴുതിയ സർക്കുലറിൽ പിതാവ് ഒപ്പിടുകയായിരുന്നു എന്ന് പിതാവ് തന്നെ ഞങ്ങളോട് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഈ Syro Malabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിനെയും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെയും മറ്റാരോ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. അവർ പറയും, ഇവർ ചെയ്യും. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് പല കാര്യങ്ങളും ഞങ്ങൾ വാചകങ്ങൾ വായിച്ച് ചോദിക്കുമ്പോൾ ബോസ്കോ മെത്രാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, അങ്ങനെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടോ? ആ സർക്കുലറിൽ, അദ്ദേഹം എഴുതിയ സർക്കുലറിൽ പറഞ്ഞേക്കുന്ന കാര്യത്തെക്കുറിച്ച് പോലും അദ്ദേഹത്തിനൊരു ധാരണയില്ല. ഇത് വല്ലാത്തൊരു അപകടമാണ്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ആൻഡ്രൂസ് മെത്രാൻ മാർപ്പാപ്പയ്ക്ക് കൊടുത്ത റിപ്പോർട്ട്, ആ റിപ്പോർട്ടിനെ കുറിച്ച് ബോസ്കോ മെത്രാന് സംശയമുണ്ടോ എന്ന് ചോദിച്ചു. ബോസ്കോ മെത്രാൻ പറയണത് ഞാൻ ആൻഡ്രൂസുമായിട്ട് സംസാരിച്ചാണ്, അപ്പൊ അദ്ദേഹം കൊടുത്ത റിപ്പോർട്ട് തന്നെയാണെന്ന് അദ്ദേഹം ക്ലാരിഫൈ ചെയ്തു. അപ്പൊ ആ റിപ്പോർട്ട് അദ്ദേഹം കൊടുത്തതാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ റിപ്പോർട്ടിൽ ബോസ്കോ പിതാവ് 2023 ഓഗസ്റ്റ് മാസം 25-ാം തീയതി കൊടുത്ത റിപ്പോർട്ട് ആൻഡ്രൂസ് മെത്രാന്റെ കയ്യിൽ കിട്ടിയത് സെപ്റ്റംബർ മാസം 12-ാം തീയതിയാണെന്ന് മാർപ്പാപ്പയ്ക്ക് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. കള്ളത്തരം, പച്ചക്കള്ളം. ഞങ്ങൾ പറഞ്ഞത് ഈ കള്ളത്തരം സിനഡിൽ റിട്ടേൺ സബ്മിഷനായിട്ട് ഉന്നയിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ വാശി പിടിച്ചതിൻ്റെ അർത്ഥത്തിൽ അത് റിട്ടേൺ സബ്മിഷനായി ഈ കഴിഞ്ഞ സിനഡിൽ അത് അവതരിപ്പിച്ചു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പൊ സിനഡിനകത്ത് മുഴുവനും ഏതാനും കുറെ ആളുകൾ ഈ നവംബർ 9 സർക്കുലർ സിനഡ് പാസ്സാക്കാൻ പറഞ്ഞപ്പോൾ ആ സിനഡിലെ മെത്രാന്മാർ പറഞ്ഞത് ഈ സർക്കുലർ പാസ്സാക്കാൻ പറ്റില്ല, കാരണം സിനഡ് കൂടുന്നത് 14-ാം തീയതിയാണ്, 9-ാം തീയതി ഇറങ്ങിയ സർക്കുലറിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് സിനഡ് തള്ളിയ ഒരു സർക്കുലർ സാധുവാണ് എന്ന് പറഞ്ഞ് വീണ്ടും കുറിപ്പിറക്കുന്നു. അത് തോന്നിവാസം എന്നാണ് അതിനൊക്കെ വിളിക്കുക. അതുകൊണ്ട് അത് ഞങ്ങൾ വളരെ അവഗണിച്ച് കളയുകയാണ്.
ഈ ഏകീകൃത Qurbana അർപ്പിക്കാൻ ആരെങ്കിലും മുന്നോട്ട് വന്നാൽ അതിനെ തടയുന്നൊരു സാഹചര്യം ഉണ്ടാകും.
അങ്ങനെ ഒരു സംഭവം ഉദിക്കുന്നില്ല. ഏകീകൃത Qurbana ഈ സർക്കുലറിന്റെ പേരിൽ പുതുതായി ഒരു വൈദികനും അർപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അൽമായ മുന്നേറ്റം സമ്മതിക്കില്ല, അതിനകത്ത് ഒരു സംശയം വേണ്ട. അല്ലെങ്കിൽ ആ വൈദികൻ അവിടെ നിന്ന് ജോലി നിർത്തി പോവുക, ഞങ്ങൾ സമ്മതിക്കില്ല.
വൈദ്യുതി പഠിച്ചില്ല, അല്ല വൈദ്യുതി പഠിച്ചില്ല.
വൈദികർ അങ്ങനെ പരിശ്രമിക്കുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല. പക്ഷെ കരുതിയാൽ തന്നെ ഞങ്ങൾ സമ്മതിക്കില്ല.